UKയിലെ ടഫായിട്ടുള്ള ലോ കൊണ്ടുവരികയാണ്. അവിടെ ഇല്ലീഗലായിട്ട് താമസിക്കുന്ന ഇമിഗ്രൻസ് UK ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് ഏകദേശം 3 ലക്ഷം മുതൽ 4 ലക്ഷം 5 ലക്ഷം വരെ പറയുന്നു. മറ്റുള്ള ഏജൻസികൾ അവർ പറയുന്നത് അത് 10 ലക്ഷത്തിന് മുകളിലാണ്. ഏറ്റവും കൂടുതൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവരാണ് ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് അത് ബോട്ടുകളിലും അവിടെ നിന്നൊക്കെ കയറി വരുന്നു. അതിന് വലിയ റാക്കറ്റുണ്ട്. ആ റാക്കറ്റിന്റെ പേര് തന്നെ ഇസ്ലാമിക ഹവാല റാക്കറ്റ് എന്നാണ് ടെലഗ്രാഫ് പത്രം റിപ്പോർട്ട്. അതേ വേർഡ് നിങ്ങൾ നോക്കൂ, ഇസ്ലാമിക ഹവാല റാക്കറ്റ്. അപ്പൊ ആ റാക്കറ്റിന്റെ ഭാഗമായിട്ട് എവിടൊക്കെയോ ക്യാഷ് എത്തിക്കുന്ന മാഫിയകൾ ആൾക്കാരെ കൊണ്ടുവരുന്നു, ഓരോ ആൾക്കാരുടെ നിന്നും ഇത്ര പൗണ്ട് വെച്ച് വാങ്ങുന്നു. അപ്പൊ അതിനെല്ലാം കൂടെ അറുതി വരുത്താൻ വേണ്ടി ഇല്ലീഗലായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ഇല്ലീഗൽ ഇമിഗ്രൻസ് സ്പെഷ്യലി ഏകദേശം 95% ഇത് മുസ്ലിം കമ്മ്യൂണിറ്റി ഉള്ളവരാണ്.